അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി, അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. നമ്മുടെ മുൻഗാമികളായ ഇസ്ലാമിക ചരിത്രത്തിലെ പർവ്വതസമാനമായ വിജ്ഞാനം കൊണ്ടും തഖ്വ കൊണ്ടും ഉയർന്നു നിൽക്കുന്ന വലിയ പണ്ഡിതന്മാരുടെ ചരിത്രങ്ങൾ അത് നമുക്ക് ആവേശം പകരുന്നതും ഒരുപാട് മാതൃകകൾ സമ്മാനിക്കുന്നതുമാണ്. അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ നമ്മുടെ മുന്നേ നടന്ന നമ്മുടെ മാതൃകകളായ പണ്ഡിതന്മാരെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് സംസാരിക്കുന്നത്. അള്ളാഹു ഇത് പൂർത്തിയാക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ഓരോ നൂറ്റാണ്ടിലും ഇസ്ലാഹ് നടക്കും. ഇന്നല്ലാഹ യബ്അസു ലിഹാദിഹിൽ ഉമ്മത്തി അലാ റഅസി കുല്ലി സന മൻ യുജദ്ദിദു ലഹാ ദീനഹ. ഓരോ നൂറ്റാണ്ടിലും അള്ളാഹു തആല മുജദ്ദിദുകളെ നിയോഗിക്കും. ജഹ്ല് വ്യാപിച്ചാൽ, ബിദ്അത്ത് പരന്നു കഴിഞ്ഞാൽ ജഹ്ല് മാറ്റി ഇൽമു കൊണ്ടുവരാൻ, ബിദ്അത്തിനെ നീക്കി സുന്നത്ത് കൊണ്ടുവരാൻ, ഷിർക്കില്ലാതാക്കി തൗഹീദ് കൊണ്ടുവരാൻ അള്ളാഹു തആല മുജദ്ദിദുകളെ നിയോഗിക്കും. ഇസ്ലാമിക ചരിത്രത്തിൽ ഓരോ നൂറ്റാണ്ടിലും അങ്ങനെ മുജദ്ദിദുകൾ കടന്നുപോയിട്ടുണ്ട്. മഹാനായ ഉമർ ഇബ്നുൽ അബ്ദുൽ അസീസ് അദ്ദേഹത്തെ മുജദ്ദിദായിക്കൊണ്ടാണ് പഠിപ്പിക്കപ്പെടുന്നത്. അതുപോലെ രണ്ടാം നൂറ്റാണ്ടിലെ മുജദ്ദിദായി പണ്ഡിതന്മാർ പഠിപ്പിക്കുന്ന ഇമാമാണ് മഹാനായ ഇമാം ശാഫിഈ അബു അബ്ദില്ല അൽ ഇമാം മുഹമ്മദ് ഇബി ഇബ്നു ഇദ്രീസ് അശ്ശാഫിഈ അൽ ഖുറശി. മുഹമ്മദ് ബിൻ ഇദ്രീസ് അബു അബ്ദില്ല എന്നതാണ് അദ്ദേഹത്തിന്റെ കുന്നിയത്ത്, മുഹമ്മദ് എന്നതാണ് അദ്ദേഹത്തിന്റെ പേര്. ഇമാം ശാഫിഈ എന്ന പേരിൽ അദ്ദേഹം പ്രസിദ്ധനായി. ജനനം ഹിജ്റയുടെ നൂറ്റി അൻപതിലാണ്. നൂറ്റി അൻപതിലാണ് അദ്ദേഹം ജനിക്കുന്നത്. സ്വഹാബികളുടെ ഒരു കാലഘട്ടം കഴിഞ്ഞിട്ടുണ്ട്. ഹിജ്റ നൂറ്റിപ്പത്തോടുകൂടെ സ്വഹാബികളുടെ കാലം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് അദ്ദേഹത്തിന്റെ ജനനം.
മഹാനായ ഇമാം അബു ഹനീഫ അദ്ദേഹം വഫാത്താകുന്ന ആ വർഷത്തിലാണ് ഇമാം ഷാഫിയുടെ ജനനം. ജനിച്ചത് ഗസയിലാണ്. ഇന്ന് നമ്മൾ പലപ്പോഴും ചാനലുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന, വാർത്തകളിൽ വായിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുനീരിന്റെ ഭൂമി ഗസ, ഫിലസ്തീനിൽ. യഥാർത്ഥത്തിൽ ഉപ്പയുടെ നാട് ഫിലസ്തീനല്ല, എന്നാൽ ഇമാം ഷാഫി ജനിക്കുന്നത് അവിടെയാണ്. ഉപ്പ ഇദ്രീസ് ഒരാവശ്യത്തിന് വേണ്ടി അവിടേക്ക് പോവുകയും അവിടെ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്യുന്നത്. അവിടെയാണ് മഹാനായ ഇമാം ഷാഫി അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ഖുറൈശിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പരമ്പരയുമായി അദ്ദേഹത്തിന്റെ കുടുംബ പരമ്പര കൂട്ടിമുട്ടുന്നുണ്ട്. വല്ലിപ്പമാരിൽപ്പെട്ട ഷാഫി എന്ന വ്യക്തി, അഥവാ Muhammad ibn Idris ibn al Abbas ibn Usman ibn Shafi. ഈ ഷാഫി ചെറുപ്പത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട സ്വഹാബിയാണ് എന്നതാണ് അഭിപ്രായം. ബദറിന്റെ നാളിൽ ഉപ്പയോടൊപ്പം ഇസ്ലാം സ്വീകരിച്ച വ്യക്തിയാണ്. ഈ ഷാഫിയിലേക്ക് ചേർത്തുകൊണ്ടാണ് ഇമാം ഷാഫിഈ എന്ന പേര് മുഹമ്മദ് ബിൻ ഇദ്രീസ് അദ്ദേഹത്തിന് ലഭിച്ചത്. അപ്പോ ഉപ്പ ചെറുപ്പത്തിലെ മരണപ്പെട്ട യതീമായിട്ടുള്ള ബാല്യം, അതാണ് മഹാനായ ഇമാം ഷാഫിയുടെ ബാല്യം. യതീം എന്നുള്ളത് ഒരു വേദനയാണ്. കണ്ണുതുടി തുടക്കാൻ, കൈപിടിക്കാൻ ഒരു ഉപ്പയില്ല എന്നത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത കണ്ണുനീരാണ്. ആ കണ്ണുനീർ അനുഭവിച്ചുകൊണ്ടാണ്, ആ പ്രയാസം അനുഭവിച്ചുകൊണ്ടാണ് ഇമാം ഷാഫി വളരുന്നത്. എന്നാൽ മതബോധമുള്ള അദ്ദേഹത്തിന്റെ ഉമ്മ ഫാത്തിമ ബിൻത് അബ്ദില്ല, അവർ ഉപ്പയില്ലാത്ത കുറവുകൾ ഒന്നും കാണിക്കാതെ തന്നെ മകനെ വളർത്തി. ഉമ്മയാണ് അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ മദ്രസ. ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ ഉപ്പ ചെറുപ്പത്തിൽ മരണപ്പെട്ടവരാണ്, യത്തീമായി വളർന്നവരാണ്. മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ മൂന്നാമത്തെ വയസ്സിൽ ഉപ്പ മരണപ്പെടുന്നുണ്ട്. ഇമാം ബുഖാരി ഉപ്പ ചെറുപ്പത്തിൽ മരണപ്പെടുന്നുണ്ട്.
കണ്ണു കാണാത്ത മുഹമ്മദ് ബിൻ ഇസ്മായിൽ, അദ്ദേഹത്തിന്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ കാരണം ഉമ്മയുടെ പ്രാർത്ഥനയാണ്. മുസല്ലയിൽ ഇരുന്നു കൊണ്ട് ആകാശങ്ങളിലേക്ക് ഉയർന്നൊരു പ്രാർത്ഥന, ഒരു ഉമ്മയുടെ പ്രാർത്ഥന. ആ പ്രാർത്ഥനയാണ് മുഹമ്മദ് ബിൻ ഇസ്മായിലിന് കാഴ്ച തിരിച്ചു കിട്ടാൻ കാരണമായത്. മഹാനായ ഖാലി അബു യൂസുഫ്, ഇമാം ഔസാഇ, ഇമാം ഇബ്നുൽ ജൗസി, അങ്ങനെ ഇസ്ലാമിക ചരിത്രത്തിൽ ഒരുപാട് പണ്ഡിതന്മാർ അവർ ഉമ്മയുടെ മടിത്തട്ടിൽ, ഉമ്മയുടെ മദ്രസയിൽ പഠിച്ച് വളർന്ന് അങ്ങനെ ഇസ്ലാമിക ലോകത്തെ വിജ്ഞാനത്തിന്റെ ഉയരങ്ങളിലേക്കെത്തിയ പണ്ഡിതന്മാരാണ്. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, പുരുഷന്മാർ ഇണകളെ സ്വീകരിക്കുമ്പോൾ നമ്മുടെ മക്കൾക്ക് തർബിയത്ത് നൽകുന്ന, നമ്മുടെ മക്കൾക്ക് തസ്കിയത്ത് നൽകുന്ന ഇണകളാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരേണ്ടത്. സഹോദരിമാർ ആലോചിക്കേണ്ടത്, ഉമ്മമാരാണ് ഒരു ഉമ്മത്തിനെ സൃഷ്ടിക്കുന്നത്. ഈ പണ്ഡിതന്മാരെല്ലാം ഉമ്മത്തുകളാണ്. ഒരു സമൂഹം ചെയ്യുന്ന, ഒരു വലിയ കൂട്ടം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഒറ്റക്ക് ചെയ്ത് ഒരുപാട് ഒരുപാട് ആസാറുകൾ ബാക്കിയാക്കി പോയ വലിയ പ്രസ്ഥാനങ്ങളാണ് നേരത്തെ നമ്മൾ പറഞ്ഞ ഓരോ പണ്ഡിതന്മാരും. അൽ ഉമ്മു തസ്നഉൽ ഉമ്മ, ഒരു ഉമ്മ ഉമ്മത്തിനെ സൃഷ്ടിക്കുന്നു. ഇമാം ഷാഫിയുടെ ഉപ്പ മരണപ്പെട്ടപ്പോ കരഞ്ഞുകൊണ്ട് കാലം തീർത്തില്ല. പലപ്പോഴും അങ്ങനെയാണ്, ഭർത്താവ് മരണപ്പെട്ടാൽ ഇനിയെന്ത്, ഇനി കരയുക തന്നെ. അങ്ങനെ കരഞ്ഞ് കാലം തീർക്കുന്നു, ആയുസ് ഇങ്ങനെ തീരുന്നു, ഈ കണ്ണുനീരെന്ത് നൽകി, ആ ഓർമ്മകളിൽ ഇങ്ങനെ കാലം കഴിക്കുന്നു. പക്ഷെ ഇമാം ഷാഫിയുടെ ഉമ്മയോ, അവർക്ക് ലക്ഷ്യബോധമുണ്ടായിരുന്നു. മുഹമ്മദ് ഇബ്നു ഇദ്രീസ് തന്റെ പ്രിയപ്പെട്ട മകൻ, ആ മകനെ ഒരു വലിയ ആലിമാക്കണം. കരഞ്ഞവരുടെ ആയുസ് തീർക്കാൻ അവർ ശ്രമിച്ചിട്ടില്ല. അവർ രണ്ട് വയസ്സായപ്പോൾ, ഇമാം ഷാഫിക്ക് രണ്ട് വയസ്സായപ്പോൾ മക്കയിലേക്ക് ഫലസ്തീനിൽ നിന്ന് യാത്ര തിരിക്കുകയാണ്. എത്ര ദൂരം താണ്ടി വേണം ആ ഒരു കാലഘട്ടത്തിൽ ഫലസ്തീനിൽ നിന്ന് മക്കയിലേക്കെത്താൻ? ദുർഘടമായ പ്രയാസങ്ങൾ നിറഞ്ഞ ആ വഴികൾ താണ്ടി, ദൂരം താണ്ടി മഹാനായ ഇമാം ഷാഫിയുടെ ഉമ്മ മക്കയിലേക്ക് എത്തുന്നു. മക്കയിലേക്ക് വരാനുള്ള കാരണം കൂടുതൽ ദീനു പഠിക്കാൻ നല്ലത് മക്കയാണെന്ന് തിരിച്ചറിഞ്ഞപ്പോ മക്കയിലേക്ക് ഇമാം ഷാഫിയുടെ ഉമ്മ മകനെയും കൊണ്ട് വരികയാണ്.
അങ്ങനെ മക്കയിലെത്തി ഹുദൈൽ ഗോത്രത്തിലേക്ക് മകനെ പറഞ്ഞയക്കുന്നു. എന്തിനാണ് അവിടേക്ക് പറഞ്ഞയക്കുന്നത്? ഗ്രാമമാണ്. ഗ്രാമപ്രദേശങ്ങളിലെ അറബി ഭാഷ സ്വച്ഛമായ അറബിയാണ്. നല്ല കവിതകൾ അവർക്ക് വശമുണ്ട്. അറബി സാഹിത്യം നന്നായി അറിയുന്നവരാണവർ. അതുകൊണ്ട് തന്നെ നല്ല ഭാഷ പഠിച്ചെടുക്കാൻ, അറബി സാഹിത്യം പഠിച്ചെടുക്കാൻ, അറബി കവിതകൾ പഠിച്ചെടുക്കാൻ അങ്ങനെ ഇമാം ഷാഫിയെ പറഞ്ഞയക്കുകയാണ്. വലിയ ലക്ഷ്യങ്ങളുള്ളവർ വലിയ ത്യാഗങ്ങൾ ചെയ്യും. ലക്ഷ്യങ്ങളില്ലാത്തവർ ഉറങ്ങിത്തീർക്കും. ജീവിതത്തിൽ പ്രത്യേകിച്ച് ലക്ഷ്യങ്ങളും എത്തിപ്പെടാനുള്ള മൈൽ സ്റ്റോണുകളും ഇല്ല എങ്കിൽ അവർ ഉറങ്ങിത്തീർക്കും. വലിയ ലക്ഷ്യങ്ങളുള്ളവരോ വലിയ ത്യാഗങ്ങൾ ചെയ്യും. വലിയ ത്യാഗങ്ങൾ ചെയ്തവർ, വലിയ നഷ്ടങ്ങൾ സഹിച്ചവർ, അവരാണ് വലിയ നേട്ടങ്ങൾ കൊയ്തിട്ടുള്ളത്. മകനെ വീട്ടെന്ന് പറഞ്ഞയക്കാൻ ആ ഉമ്മാക്ക് വേദനയുണ്ട്. മകൻ കൂടെ നിൽക്കുമ്പോൾ സന്തോഷമാണ്, ആനന്ദമാണ്. മകനെ അകറ്റി നിർത്തുക, മകനെ മാറ്റി നിർത്തുക എന്നുള്ളത് വേദനയാണ്, പ്രത്യേകിച്ച് ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ആ വേദന അവർ സഹിച്ചു, കാരണം അവർക്കൊരു ലക്ഷ്യമുണ്ട്. മഹാനായ ഇമാം ഷാഫി അങ്ങനെ ഹുദൈൽ ഗോത്രത്തിൽ അദ്ദേഹം കഴിയുന്നു. അറബി ഭാഷ പഠിച്ചു എന്ന് മാത്രമല്ല, അറബി ഭാഷയിലെ ആധികാരിക ശബ്ദമായി മഹാനായ ഇമാം ഷാഫി മാറി. കവിതയിൽ, അറബി സാഹിത്യത്തിൽ എല്ലാം അറബി സാഹിത്യം ഒരു ജബലാണെങ്കിൽ, ഒരു പർവ്വതമാണെങ്കിൽ അതിന്റെ മുകളിൽ കയറിയാൽ നമുക്ക് ഇമാം ഷാഫിയെ കാണാം. അതാണ് ഇമാം ഷാഫിയുടെ അറബി സാഹിത്യത്തിലെ, അറബി ഭാഷയിലെ അദ്ദേഹത്തിന്റെ സ്ഥാനം. ചെറിയ പ്രായത്തിൽ അദ്ദേഹം അമ്പെയ്ത്തു പഠിച്ചു, കുതിരസവാരി അദ്ദേഹം പഠിച്ചു. വളരെ പ്രയാസം നിറഞ്ഞ, ദാരിദ്ര്യം നിറഞ്ഞ ബാല്യമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. പഠിക്കാൻ സമ്പത്തില്ല, എഴുതി വെക്കാൻ ഉപകരണങ്ങളില്ല. അബ്ബാസി കാലഘട്ടമാണ്. നൂറ്റി മുപ്പത്തിരണ്ട് മുതൽ അറുന്നൂറ്റി അൻപത്തി ആറ് വരെ അബ്ബാസി ഭരണ കാലമാണല്ലോ. അപ്പൊ ആ കാലഘട്ടത്തിൽ പേപ്പറുകളും പേനയും അത്തരം സംവിധാനങ്ങളുണ്ട്. എന്നാൽ അത് ഇമാം ഷാഫിയുടെ കൈകളിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് ഓഫീസുകളിൽ എഴുതി പുറത്തേക്ക് ഒഴിവാക്കുന്ന പേജുകൾ അത് അദ്ദേഹം ശേഖരിക്കുകയും അതിൽ അദ്ദേഹം എഴുതുകയും ചെയ്തു. മാത്രവുമല്ല, പഠിക്കുന്ന മക്കയിൽ പഠിക്കുന്ന കാലത്ത് പഠിക്കുന്ന കാര്യങ്ങൾ അദ്ദേഹം മറ്റു കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കും. പല ആളുകളും അറിവ് കിട്ടിയാൽ അതാരോടും പറയാതെ എടുത്തു വെക്കുന്നവരുണ്ട്. ഒഴുകുന്ന വെള്ളമാണ് ആളുകൾക്ക് ഉപകാരപ്പെടുക. കെട്ടി നിൽക്കുന്നത് അത് കേടുവന്നു പോകും.
അത് കുടിക്കാൻ മറ്റൊരാൾക്ക് ഉപകാരപ്രദമാവുകയില്ല. വെള്ളം ഒഴുകണം. വിജ്ഞാനവും അങ്ങനെ തന്നെയാണ്. വിജ്ഞാനം ഒഴുകണം. പഠിച്ചാൽ, അറിഞ്ഞാൽ അതറിയാത്തവരിലേക്ക് കൈമാറണം. മഹാനായ ഇമാം ഷാഫി അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ അദ്ദേഹം മറ്റുള്ളവർക്ക് ചെറിയ പ്രായത്തിൽ തന്നെ പഠിപ്പിച്ചു കൊടുത്തു. പഠിക്കാൻ അന്തരീക്ഷം, പഠിക്കാൻ കഴിയുന്ന ഒരു അന്തരീക്ഷം ഉമ്മ ഇമാം ഷാഫിക്ക് വേണ്ടി ഒരുക്കി കൊടുത്തു. ഇൻഷാ അല്ലാഹ് തുടർന്ന് വരുന്ന ക്ലാസ്സിൽ ഇമാം ഷാഫിയുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.